ഹായ്, എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് പാലക്കാടൻ രീതിയിലുള്ള ഒരു പുളിങ്കറിയുടെ റെസിപ്പിയാണ്. പരിപ്പൊന്നും ചേർക്കാതെ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവേണ്ട ഒരു ടൈം മാത്രമേ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളൂ. തേങ്ങ ഒന്ന് വറുത്തെടുക്കുക അങ്ങനത്തെ ഒന്നും വേണ്ട കേട്ടോ. നല്ല കുറുകിയ ചാറുള്ള നല്ലൊരു പുളിങ്കറിയുടെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുമ്പളങ്ങയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലെ ആൾക്കാർക്ക് ഉള്ള എണ്ണ അനുസരിച്ച് നമുക്ക് എത്ര കഷ്ണം വേണമെന്നുള്ള അതിനനുസരിച്ച് നമ്മൾ കഷ്ണങ്ങൾ എടുക്കുക. പിന്നെ പടവലങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. ഒക്കെ കുറേശ്ശെ കുറേശ്ശെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് സാമ്പാറിലേക്ക് ഇടുന്ന ഏത് കഷ്ണങ്ങൾ വേണമെങ്കിലും നമുക്ക് ഈ ഒരു റെസിപ്പിയിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് വഴുതനങ്ങയോ ചേനയോ വെള്ളരിക്കയോ ക്യാരറ്റ്, അച്ചിങ്ങാപ്പയർ ഒക്കെ ഇതുപോലെ സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങൾ മാതിരി അരിഞ്ഞിട്ട് നമുക്ക് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് കഴുകിയ ശേഷം നമുക്കതൊരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്കിനി ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1.25 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്കൊരു 2-2.5 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല കുറുകിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം എത്രയാണോ ലൂസ് വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല, പിന്നെ ലാസ്റ്റ് വേണമെങ്കിൽ ബാക്കി ചേർത്ത് കൊടുത്താലും മതി. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിത് ഒന്ന് നന്നായിട്ട് തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു മൂടി വെച്ചിട്ട് ഒന്ന് മുക്കാൽ വേവാക്കിയെടുക്കുക. ആ ഒരു സമയത്ത് നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പോളം തേങ്ങ ചിരകിയതും അതിലേക്കൊരു അര ടീസ്പൂണോളം ചെറിയ ജീരകവും പിന്നെ അതിലേക്കൊരു 6ഓ 7ഓ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല എരിവുള്ള വറ്റൽമുളകാണ് കേട്ടോ അത്. പിന്നെ അതിലേക്കൊരു 2 മുതൽ 4 വരെ പച്ചമുളകും ചേർത്ത് കൊടുക്കുക. എരിവ് നിങ്ങളുടെ ഇതിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക. ഇതിലിനി വേറെ എരിവിന് വേണ്ടിയിട്ട് വേറെ ഒന്നും ഇതിലേക്ക് ഇനി ചേർക്കണില്ല കേട്ടോ. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല മയത്തിൽ തന്നെ അത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ അത് അരച്ചെടുക്കണം. അപ്പോൾ അതവിടെ മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് കേട്ടോ. വാളൻ പുളിയാണ് ഇതിലേക്ക് വേണ്ടത്. Pulinkkary ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് പുളി ഉണ്ടാവണം. അപ്പോൾ പുളിയുടെ അളവ് കുറയ്ക്കണ്ട, ഈ ഒരു അളവിൽ തന്നെ നമ്മൾ കുതിരാനായിട്ട് വെക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് ഒരു പുളി ഈ വെള്ളത്തിലൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്കും നമ്മുടെ കഷ്ണമൊക്കെ ഒരു മുക്കാൽ വേവിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാകമാവുന്ന സമയത്ത് അതൊന്ന് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് നമ്മൾ അവിടെ നേരത്തെ കുതിരാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന പുളി നമുക്കിതിലേക്ക് ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞിട്ട്, ആ ചണ്ടിയൊന്നും ഇടണ്ട, നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ആ ചണ്ടിയൊക്കെ കളഞ്ഞിട്ട് ആ ഒരു വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നല്ലപോലെ ഒരു 5 മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളപ്പിക്കുക കേട്ടോ. എന്നാലാണ് ആ പുളിയുടെയൊക്കെ ആ ഒരു ഇതൊക്കെ ഒന്ന് വിട്ട് കിട്ടുള്ളൂ, ആ ഒരു പച്ചതൊക്കെ ഒന്ന് വിട്ട് കിട്ടുള്ളൂ. നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു 5 മിനിറ്റ് തന്നെ ഒന്ന് കുറച്ചൊന്ന് കുറുകി വന്നോട്ടെ, ആ ഒരു രീതിക്ക് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് കറുത്ത കളറായിരിക്കണമെന്ന് പറഞ്ഞിട്ട് ഇതാവുമൊന്നും വേണ്ട. അത് നമ്മൾ വേറെ മസാലകളൊന്നും ചേർക്കാത്തതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറ്. നമ്മളിനി തേങ്ങാക്കൂട്ടൊക്കെ ചേർക്കുമ്പോൾ നന്നായിട്ട് വന്നോളും. ഇനി ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ച ശേഷം നമ്മൾ ഇനി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുടെ മിക്സ് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വെള്ളം പോരാ, നന്നായിട്ട് കുറുകിയിട്ടാണ് ഇരിക്കുന്നത്, വെള്ളം പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ നല്ല ചൂടുവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പച്ചവെള്ളം ചേർത്ത് കൊടുക്കണ്ട, നല്ല തിളപ്പിച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. പാകത്തിനുള്ള കൊഴുപ്പാക്കി എടുക്കുക. കാരണം ഇത് ആറി വരുമ്പോഴേക്കും തന്നെ ഒന്നും കൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി ഇളക്കിയിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. കാരണം പച്ചത്തേങ്ങ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചീത്തയാവാതിരിക്കാൻ ഇത് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ഇളക്കി തിളപ്പിച്ചെടുക്കണം. അങ്ങനെ ഇളക്കി തിളപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ തേങ്ങയൊന്നും ഇങ്ങനെ പിരിഞ്ഞു പോകാണ്ട് തന്നെ കറക്റ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് 3-4 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഈ ഒരു കറിയിലോട്ട് ഇതൊന്ന് വറുത്ത് കൊട്ടാം. അപ്പോൾ ഈ കറിയിലേക്ക് നമ്മളത് വറുത്ത് കൊട്ടിയിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുക കേട്ടോ. ഏത് കറിയിലും നമ്മൾ വറുത്തിട്ട ശേഷം ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കുമ്പോൾ ഈ ഒരു വറുത്തിട്ടതിൻ്റെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് ആ കറിയിലേക്ക് ഇറങ്ങിക്കിട്ടും. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ടാവും. നല്ല കുറുകിയ ചാറായിട്ടുള്ള നല്ലൊരു പുളിങ്കറിയുടെ റെസിപ്പിയാണ്. ടേസ്റ്റൊന്നും ഒരു കുഴപ്പമില്ല, പരിപ്പൊന്നും ഇട്ടില്ലെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്, ഒട്ടും ബുദ്ധിമുട്ടില്ല. ചോറിനൊക്കെ അടിപൊളി റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയാനായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care, bye.